ഇടുക്കിയിലെ എൺപത്തി ഒൻപത് ശതമാനം പ്രദേശവും ഉരുൾപൊട്ടൽ ഭീഷണിയിലെന്ന Centre for Earth Science Studies report നിലനിൽക്കെ അധികൃതർക്ക് നിസ്സംഗത. വലിയ പ്രകൃതിക്ഷോഭമുണ്ടായാൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ട സംവിധാനങ്ങളുടെ അപര്യാപ്തത ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടുമെന്നും റിപ്പോർട്ടിലുണ്ട്. ജില്ലയിലെ അറുപത്തിയാറ് വില്ലേജുകളിൽ അൻപത്തിയേഴും ഉരുൾപൊട്ടൽ മേഖലയിലാണ്. ജില്ലയിലെ നാൽപ്പത്തിയേഴ് വില്ലേജുകൾ ഉരുൾപൊട്ടൽ സാധ്യത കൂടിയവയാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം ജനസാന്ദ്രത കൂടുതലുണ്ട്. ഭൂമിയുടെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്ന തരത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുക, നീരൊഴുക്കുകൾ തടസ്സപ്പെടുത്താതിരിക്കുക, വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക, ഭൂമി കയ്യേറ്റവും അനധികൃത കെട്ടിട നിർമ്മാണവും തടയുക തുടങ്ങിയ മാർഗങ്ങൾ അവലംബിച്ച് ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാമെന്നും സെസ് റിപ്പോർട്ടിൽ പറയുന്നു. പശ്ചിമഘട്ട മേഖലയുടെ സ്വാഭാവിക പ്രകൃതി തന്നെ ഉരുൾപൊട്ടൽ പ്രവണതയുള്ളതാണ്. എന്നിരിക്കെയാണ് അശാസ്ത്രീയ നിർമ്മാണങ്ങളും പരിസ്ഥിതിക്ക് ആഘാതമാകുന്ന നടപടികളും. മുപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള വലിയ മലനിരകൾ, നൂറ്റി അൻപത് മീറ്ററിലധികം കയറ്റവും ഇറക്കവുമുള്ള സ്ഥലങ്ങൾ പോലും അടുത്തടുത്തുള്ളത്, ദൃഢത കുറഞ്ഞ കനം കൂടുതലുള്ള ദ്രവിച്ച പാറയും മേൽമണ്ണും നിറഞ്ഞ ഭൗമോപരിതലം, മണ്ണിന്റെ കിനിഞ്ഞിറങ്ങൽ ശേഷിയിലെ കുറവ് തുടങ്ങിയ കാരണങ്ങളാൽ തന്നെ ഇടുക്കി ഉരുൾപൊട്ടൽ സാധ്യത ഏറിയ പ്രദേശമാണെന്നാണ് സെസ് കണ്ടെത്തൽ. ഇടുക്കിയിൽ തുടർച്ചയായി ഉണ്ടായ ചെറുഭൂചലനങ്ങൾ പാറകളുടെ വിടവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അശാസ്ത്രീയമായ ഭൂവിനിയോഗവും ഭൂപ്രകൃതിക്ക് യോജിക്കാത്ത കെട്ടിട നിർമ്മാണവും ഉരുൾപൊട്ടലിന് കാരണമാകുന്നതായും പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മുന്നറിയിപ്പ് നൽകാൻ മലയോര ജില്ലകളിൽ സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമല്ല. ഉപഗ്രഹം വഴി തത്സമയം മഴയുടെ തോതും ശക്തിയും അളക്കാനുള്ള ആസൂത്രണ വകുപ്പിന്റെയും I S ആർഒയുടെയും കൊച്ചി സർവകലാശാലയുടെയും സംയുക്ത പദ്ധതി രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ചെങ്കിലും അധികം ആയുസ്സുണ്ടായില്ല. പ്രകൃതിക്ഷോഭ ഭീതിയിൽ കഴിയുന്ന ഇടുക്കിയിൽ ദുരന്ത നിവാരണ സേനയുടെ സ്ഥിരം യൂണിറ്റ് വേണമെന്ന ആവശ്യം ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ദുരന്തമുണ്ടായാൽ കൊച്ചിയിൽ നിന്നോ ആർക്കോണത്തു നിന്നോ സേന എത്തുമ്പോഴേക്കും എല്ലാം കഴിയും. അടിയന്തര സാഹചര്യങ്ങളിൽ നാട്ടുകാർ തന്നെയാണ് രക്ഷാപ്രവർത്തനം നടത്താറ്. സുനാമിക്ക് ശേഷം ദുരന്ത നിവാരണത്തിനായി സംസ്ഥാനത്ത് പ്രത്യേക വകുപ്പ് രൂപവൽക്കരിച്ചിട്ടും ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും എതിരെ ജനങ്ങളെ ജാഗരൂകരാക്കാൻ കഴിയുന്നില്ല.